Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റായ റിയോ tatsuki എന്ന 70-കാരി ജൂലൈ 5-ന് japan ഇൽ സുനാമി ദുരന്തം സംഭവിക്കുമെന്ന് നടത്തിയ പ്രവചനം പാളി. ഇത് ആശ്വാസം നൽകുമെങ്കിലും പ്രവചനത്തോടെ japan ഇലെ ടൂറിസം മേഖലയ്ക്ക് വൻ തിരിച്ചടിയാണ് ഉണ്ടായത്. ഈ പ്രവചനത്തിന്റെ പിന്നാലെയായിരുന്നു സമൂഹ മാധ്യമങ്ങൾ ഒന്നാകെ. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള ആളുകൾ ഭയത്തോടും ആശങ്കയോടെയുമാണ് തത്സുകിയുടെ പ്രവചനത്തെ കണ്ടത്. ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളെയാണ് japan ഇലേക്കുള്ള യാത്ര റദ്ദാക്കിയത്. ആളുകൾ കൂട്ടത്തോടെ വിമാനയാത്ര ഉപേക്ഷിച്ചതോടെ വിമാന കമ്പനികൾ സർവീസുകൾ നിർത്തിവെച്ചു. ഇതിൽ നിന്ന് മാത്രം ഏകദേശം $390 കോടി നഷ്ടം japan ഉണ്ടായെന്നാണ് കണക്കുകൾ. ആകെ നഷ്ടം 30,000 കോടിക്ക് മുകളിലാണ്. ഏപ്രിലിൽ japan ഇൽ 3.9 ദശലക്ഷം സഞ്ചാരികളാണ് എത്തിയത്. എക്കാലത്തെയും ഉയർന്ന പ്രതിമാസ റെക്കോർഡായിരുന്നു ഇത്. എന്നാൽ മെയ് മുതൽ സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ ഇടിവുണ്ടായി. 2011-ൽ japan ഇലുണ്ടായ സുനാമി മുതൽ ഗായകൻ ഫെഡ്രി മെർക്കുറിയുടെ മരണം വരെ പല കാര്യങ്ങളിലും കൃത്യമായ പ്രവചനങ്ങൾ നടത്തിയതായാണ് റിയോ tatsuki ശ്രദ്ധേയായത്. The future I saw എന്ന കൃതി ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചുള്ള പ്രവചനമായി കണക്കാക്കപ്പെട്ടു. 15 സ്വപ്നങ്ങളിൽ 13 എണ്ണവും യാഥാർത്ഥ്യമായപ്പോൾ ആ പ്രവചനങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യത ലഭിച്ചു. കോവിഡ്-19 വന്നപ്പോഴും 2020-ലെത്തുന്ന ഒരു അജ്ഞാത വൈറസ് എന്ന പ്രവചനമാണിതെന്ന വാദമുണ്ടായി. എന്നാൽ തത്സുകിയുടെ പ്രവചനങ്ങളിൽ കാര്യമില്ലെന്നും ശാസ്ത്രീയ അടിത്തറയില്ലെന്നും japan അധികൃതർ പറയുന്നു. ഇതിനു നിരത്തുന്ന കാരണങ്ങൾ ഇവയൊക്കെയാണ്. നിലവിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൃത്യമായ തീയതികളിൽ ഭൂകമ്പ പ്രവചനം അസാധ്യമാണ്. 2011-ലെ സുനാമി പോലുള്ള കൃത്യമായ പ്രവചനങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവ തത്സുകിയുടെ പ്രവചനങ്ങൾ യാദൃശ്ചികമാണെന്ന് ശാസ്ത്രജ്ഞർ വാദിക്കുന്നു. അവരുടെ മാങ്ക അവ്യക്തമായ ഭാഷ ഉപയോഗിക്കുന്നു. ഇത് യഥാർത്ഥ പ്രവചനത്തിന് പകരം സംഭവങ്ങൾക്ക് ശേഷമുള്ള കാര്യങ്ങളുമായി അവരുടെ വാക്കുകളെ ബന്ധിപ്പിക്കുന്നത് എളുപ്പമാക്കുന്നു. japan ഉം ഫിലിപ്പീൻസും തമ്മിലുള്ള ഒരു ഭീമൻ വെള്ളത്തിനടിയിലെ വിള്ളലിനെ കുറിച്ച് തത്സുകിയുടെ ദർശനം അറിയപ്പെടുന്ന ഭൂകമ്പ രീതികളുമായി പൊരുത്തപ്പെടുന്നില്ല. നങ്കായ്ത്തോട്ടിൽ 30 വർഷത്തിനുള്ളിൽ ഒരു ഭൂകമ്പത്തിനുള്ള ഉയർന്ന സാധ്യതയുണ്ടെങ്കിലും 2025-ൽ ഒരു പ്രത്യേക സംഭവത്തിനോ തിളയ്ക്കുന്ന കടലുകൾക്കോ തെളിവില്ല. എക്സിലും ടിക്ടോക്ക് എന്നിവയിലെ വൈറൽ പോസ്റ്റുകൾ തത്സുകിയുടെ പ്രവചനത്തെ പെരുപ്പിച്ചു കാണിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ജൂലൈ 5 ഡിസാസ്റ്റർ പോലെയുള്ള ഹാഷ്ടാഗുകൾ വസ്തുതകളെയല്ല ഭയത്തെയാണ് ഇന്ധനമാക്കുന്നത്. ബാബ വാങ്കെ പോലെയുള്ള പ്രശസ്ത വ്യക്തികളുടെ മുൻകാല പ്രവചനങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. 2010-ൽ ഒരു ലോകമഹായുദ്ധം ഉണ്ടാകുമെന്ന് അവരുടെ അവകാശവാദം പോലെ തത്സുകിയുടെ 15 വർഷത്തെ ചക്രം ശാസ്ത്രീയ തെളിവുകളല്ല, മറിച്ച് നഷ്ടപ്പെട്ട പ്രവചനങ്ങളെ വിശദീകരിക്കാനുള്ള ഒരു മാർഗമാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂകമ്പ പരിശീലനങ്ങളിലും സുരക്ഷാ വിദ്യാഭ്യാസത്തിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വിദഗ്ധർ ഉപദേശിക്കുന്നത്. ഭയത്തിലല്ല, japan ഇലെ നൂതന മുന്നറിയിപ്പ് സംവിധാനങ്ങളും കർശനമായ കെട്ടിട നിയമങ്ങളും അപകട സാധ്യത കുറയ്ക്കാൻ സാധിക്കുന്നു. തെളിയിക്കപ്പെടാത്ത പ്രവചനങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നതിനേക്കാൾ തയ്യാറെടുപ്പ് കൂടുതൽ ഫലപ്രദമാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. എന്നാൽ പ്രവചനങ്ങളും നഷ്ടങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുമ്പോൾ ഒരു ഭൂകമ്പം വന്നാൽ വീടുകൾ എങ്ങനെ സംരക്ഷിക്കാം എന്ന കണ്ടുപിടുത്തത്തിലാണ് japan.
ഷോയിച്ചി സക്കാമോട്ടോ സ്ഥാപിച്ച എയർ ഡാനിഷ് സിസ്റ്റം ഇൻകോർപ്പറേറ്റ്സ് ഭൂകമ്പ സമയത്ത് വീടുകളെ ഉയരത്തിൽ ഉയർത്തുന്ന ഒരു സാങ്കേതിക വിദ്യ സൃഷ്ടിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഭൂമി കുലുങ്ങുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ വായുവിലേക്ക് ഉയരുന്ന ഒരു വീട്, അതായത് ഭൂകമ്പം ഉണ്ടാകുന്നത് വരെ നിദ്രയിലായിരിക്കുന്ന ഒരു പ്രത്യേക എയർ ചേമ്പർ സംവിധാനത്തിന് മുകളിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. സീസ്മിക് സെൻസറുകൾ ചലനം കണ്ടെത്തുമ്പോൾ കംപ്രസ് ചെയ്ത വായു ചേംബറിലേക്ക് പുറത്തുവിടുകയും വീടിനെ 3 സെന്റിമീറ്റർ വരെ ഉയർത്തുകയും ചെയ്യുന്നു. ഇത് ഭൂമിക്ക് താഴെയുള്ള ഘടന ശക്തമായി കുലുങ്ങുന്നത് തടയാൻ പര്യാപ്തമാണ്. ഭൂകമ്പം അവസാനിച്ചു കഴിഞ്ഞാൽ സിസ്റ്റം പതുക്കെ വീടിനെ അതിന്റെ യഥാസ്ഥാനത്തേക്ക് താഴ്ത്തുന്നു. ഇന്ന് ജപ്പാനിലുടനീളമുള്ള ഏകദേശം 90 വീടുകളിലും കെട്ടിടങ്ങളിലും ഈ സംവിധാനം സജ്ജീകരിച്ചിരിക്കുന്നു. അടിയന്തര ബാറ്ററി പാക്കുകളുടെ പിന്തുണയോടെയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. വലിയ ഭൂകമ്പങ്ങൾക്കൊപ്പം പലപ്പോഴും വൈദ്യുതി തടസ്സം ഉണ്ടാകുമ്പോഴും ഇത് പ്രവർത്തനക്ഷമമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നു. എയർ ഡാൻഷിൻ സംവിധാനത്തെ പ്രത്യേകിച്ച് ആകർഷകമാക്കുന്നത് അതിന്റെ താങ്ങാവുന്ന വിലയാണ്. പരമ്പരാഗത ഭൂകമ്പ ഒറ്റപ്പെടൽ സംവിധാനങ്ങളുടെ വിലയുടെ ഏകദേശം മൂന്നിലൊന്ന് വരുന്ന ഇത് അധിക സംരക്ഷണം തേടുന്ന വീട്ടുടമസ്ഥർ, ചെറുകിട ബിസിനസ്സുകാർ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ചെലവ് കുറഞ്ഞ ഒരു ഓപ്ഷൻ വാഗ്ദാനം ചെയ്യുന്നു. ഫാക്ടറികളിലും ലബോറട്ടറികളിലും ഉപയോഗിക്കുന്നതിനായി കമ്പനി സ്കെയിലപ്പ് പതിപ്പുകൾ പോലും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. എയർ ഡാൻഷിൻ ഒരു തത്സമയ പരീക്ഷണം നടത്തി. മേശകൾ, കസേരകൾ, ഷെൽഫുകൾ, വൈൻ ഗ്ലാസുകൾ എന്നിവയാൽ സജ്ജീകരിച്ച ഒരു പൂർണ്ണ വലിപ്പമുള്ള വീട് ഒരു സിമുലേറ്റഡ് ഭൂകമ്പത്തിന് വിധേയമാക്കി. കൃത്രിമ ഭൂകമ്പങ്ങൾ ഉണ്ടായപ്പോൾ ഘടന പതുക്കെ ഉയർന്നു പൊങ്ങി. വീട് പൂർണ്ണമായും നിശ്ചലമായി. ഒരു ഗ്ലാസ് പോലും മറിഞ്ഞു വീണില്ല. ഗ്രേറ്റ് കാന്റോ ഭൂകമ്പം മുതൽ 2011-ലെ തോഹോക്കോ ദുരന്തം വരെയുള്ള വിനാശകരമായ ഭൂകമ്പ സംഭവങ്ങളെ അതിജീവിച്ച ഒരു രാജ്യത്ത് സുരക്ഷിതമായ ജീവിതത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണിത്. നിലവിൽ ജപ്പാനിലെ കോഫ്സ് തീരത്ത് 10 യൂണിറ്റുകൾ മാത്രമേ കൈകൊണ്ട് കൂട്ടിച്ചേർക്കുന്നുള്ളൂ. വിശാലമായ ഉൽപാദനത്തിനും ഒടുവിൽ ആഗോള വിതരണത്തിനും പിന്തുണ നൽകുന്നതിനായി ഒരു ക്രൗഡ് ഫണ്ടിംഗ് ക്യാമ്പയിനും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. News desk, Namasthe Thiruvananthapuram.